Hey guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. എനിക്കും സ്പെഷ്യലാണ്, എൻ്റെ കുഞ്ഞിനും സ്പെഷ്യലാണ്.
വിളിക്കണത്.
എന്നും കുളിക്കുമ്പോൾ ഒരു കരച്ചിലും ഇല്ലാതെ കുളിക്കണ വാവ ഇന്ന് രാവിലെ കുളിച്ചതിൻ്റെ വിഷമമാണ് ഈ മുഖത്ത് നമുക്ക് കാണാൻ പറ്റണത്. പാവ, ആ ഉറക്കത്തിൻ്റെ ക്ഷീണം പോലും കുഞ്ഞിൻ്റെ മുഖത്തൊന്നും മാറിയിട്ടില്ലായിരുന്നു. പിന്നെ അമ്പലത്തിൽ ഇന്ന് പോവുകയാണ്, വാവയ്ക്ക് ചോറൂണാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് അവൾക്ക് ഇട്ട് കൊടുക്കണേ. അത് ഞാനും അമ്മയും കൂടി റെഡിയാക്കിയതാണ്. എനിക്കൊരു റോസിൻ്റെ, റോസല്ല, താമരേൻ്റെ ഒരു സാരിയാണ്. അപ്പോൾ എനിക്ക് മാച്ചിന് വേണ്ടിയിട്ട് അവനും കൂടെ അവളെ ഡ്രസ്സിൽ താമര പെയിൻ്റ് അടിച്ചെടുത്തായിരുന്നു. പിന്നെ എന്താ, ഇനി വേണം എനിക്കും ചേട്ടനൊക്കെ റെഡിയാവാനായിട്ട്. രാവിലെ ഒരു ഏഴരയ്ക്ക് ഇറങ്ങാനുള്ള പ്ലാനായിരുന്നു, പക്ഷെ അത് ഇറങ്ങി വന്നപ്പോൾ എട്ടര ആയിപ്പോയി. പിന്നെ എൻ്റെ വല്യമ്മയും എൻ്റെ ഒരു ഫ്രണ്ടും ചോറൂണിന് വരണുണ്ട്. അവർ ഡയറക്റ്റ് അമ്പലത്തിൽ തന്നെ വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇറങ്ങിയിട്ട് ഞാൻ അവരോട് അപ്പൂപ്പനോടൊക്കെ സംസാരിച്ചു. അപ്പൂപ്പൻ ഇന്ന് വരണില്ല, അപ്പൂപ്പന് ചെറിയൊരു വയ്യായികയൊക്കെ പോലെ. അപ്പോൾ ഇന്ന് നമ്മുടെ അടുത്ത് പോയിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അപ്പൂപ്പനോട് കുറച്ച് സംസാരിച്ച് പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടായിരുന്നു അവിടെ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എട്ടരയൊക്കെ ആയായിരുന്നു. പക്ഷേ എട്ടരയ്ക്കാണ് അവിടെ അമ്പലത്തിലും ചോറ് കൊടുത്ത് തുടങ്ങണേന്ന് അറിഞ്ഞ്. അപ്പോൾ പിന്നെ കുറച്ച് ലേറ്റായാലും കുഴപ്പമില്ല എന്ന് കരുതി നമ്മൾ പിന്നെ പതിയെയാണ് പോയത്. അപ്പോൾ പോണ വഴിക്ക് പിന്നെയും നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. ഇതുവരെയും എവിടെ നമ്മൾ പോകാൻ റെഡിയായാലും ഏറ്റവും ലാസ്റ്റ് താമസിച്ചിറങ്ങണത് ഞാനും വാവയുമായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ പറയും, ആ നമ്മൾ ഇറങ്ങിയിട്ട് ചേട്ടൻ റെഡിയാവാന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് പക്ഷേ ഇന്നത്തെ കാലം ഇന്ന് ചേട്ടനാണ് ലേറ്റായിട്ട് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എ ടി എമ്മിൽ പോയായിരുന്നു. നമുക്ക് ഗൂഗിൾ പേ അമ്പലത്തിൽ കാണില്ല എന്ന് കരുതി പൈസ പിന്നെ കയ്യിലെടുക്കാൻ വേണ്ടി എ ടി എമ്മിൽ നിന്ന് എടുത്തായിരുന്നു. പിന്നെ അമ്പലത്തിൽ പോയപ്പോൾ അമ്പലത്തിൽ കാറകത്ത് കയറ്റൂല എന്ന് പറഞ്ഞു. അപ്പോൾ തുലാഭാരത്തിനുള്ള സാധനങ്ങളൊന്നും നമുക്ക് അകത്ത് കയറ്റാൻ പറ്റിയില്ല. അപ്പോൾ റോഡിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് എടുത്ത് കൊണ്ടാണ് അകത്ത് പോയത്. ഞാൻ അവിടെ ചെന്ന് വല്യമ്മേനെയും എൻ്റെ ഫ്രണ്ടിനെയൊക്കെ കണ്ടു പിടിച്ച് ഞങ്ങൾ തൊഴുതു. പിന്നെ ഫോണകത്ത് കയറ്റൂല, അപ്പോൾ അത് കുറച്ച് പ്രശ്നമായിരുന്നു. നമുക്ക് നല്ല ഫോട്ടോസൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. ഫോട്ടോ കിട്ടാൻ വേണ്ടി തന്നെ ഒരാഴ്ച ലേറ്റായി. അപ്പോൾ കിട്ടിയിട്ട് നോക്കിയപ്പോൾ അതൊന്നും അത്ര തൃപ്തിയായിരുന്നില്ല. ഞങ്ങൾ ചോറ് കൊടുക്കാൻ പോയ ആ ഒരു ടൈമായിരുന്നു കൂടുതലും സ്ട്രിക്റ്റ്. ഇതിന് ഒരാഴ്ച മുന്നേ പോയവർ വരെ ഫോണിൽ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്തിറങ്ങിയിട്ട് നമ്മളെ ഫോണിൽ തന്നെയാണ് ഫോട്ടോസൊക്കെ കുറച്ചെടുത്തത്. ചോറൂണ് കഴിഞ്ഞപ്പോൾ പിന്നെ എൻ്റെ ഫ്രണ്ട് പോയായിരുന്നു, അവൾക്ക് ഒരു കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ വല്യമ്മയും വീട്ടിൽ പോയായിരുന്നു. പിന്നെ നമ്മൾ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു.
ചേട്ടൻ പൂരിയും ഞാനും അമ്മയും അനിയനും മസാല ദോശയായിരുന്നു. ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ അവൾക്ക് പിന്നെ അതൊന്ന് കഴിക്കാൻ വേണം കഴിക്കാൻ വേണം എന്നായിരുന്നു. പിന്നെ ചോറ് കൊടുത്തതല്ലേ ഉള്ളൂ, ഉടനെ ഈ കട്ടിയുള്ള ഭക്ഷണം കൊടുക്കില്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്നൊന്നും കൊടുത്തില്ലായിരുന്നു. അതും ആദ്യത്തെ ഭക്ഷണം വീട്ടിൽ നിന്ന് തന്നെ കൊടുക്കാമെന്നായിരുന്നു എൻ്റെ ഒരിത്. അതുകൊണ്ട് നമ്മൾ പുറത്തത് ഒന്നുമേ കൊടുത്തിട്ടില്ല. ഫോണകത്ത് കയറ്റാത്തതുകൊണ്ട് അവിടെ നിന്നെടുത്ത ഫോട്ടോസൊക്കെ ഇനി എന്ന് കിട്ടും, എപ്പോൾ കിട്ടും, അതൊക്കെയാണ് നമ്മൾ പിന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഫോട്ടോസ് കിട്ടുമെന്ന്. അഞ്ഞൂറ് രൂപ എന്തോ കൊടുത്തതാണ്. പക്ഷേ ഇച്ചിരി ക്വാളിറ്റിയുള്ള ഫോട്ടോസൊക്കെ അവിടെ നിന്ന് അവർക്ക് തരാമായിരുന്നു. പിന്നെ നമ്മളുള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടിപ്പോൾ ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞായിരുന്നു നമുക്ക് ആ ഫോട്ടോസൊക്കെ കിട്ടാനായിട്ട്. അതാണ് മെയിനായിട്ടും ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ലേറ്റായത്. ദീപാവലിയുടെ അന്നായിരുന്നു ചോറ് കൊടുത്തത്, ഒക്ടോബർ ഇരുപത് ഇരുപതിന്. അപ്പോൾ ഇപ്പോൾ നല്ല ലേറ്റായിട്ടുണ്ട്. ദീപാവലിയായിട്ട് പടക്കമൊക്കെ വയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വാവയ്ക്ക് ഇതിൻ്റെ സ്മെല്ലൊന്നും പറ്റില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പടക്കം മേടിച്ചില്ല. പിന്നെ എം ആർ ടിയുടെ വീട് അടുത്തായതുകൊണ്ട് അവിടെ എല്ലാ പ്രാവശ്യവും നല്ല ഗ്രാൻഡായിട്ട് ഇതെല്ലാം സെലിബ്രേറ്റ് ചെയ്യും. അങ്ങനെ നമുക്ക് അതൊക്കെ കുറച്ച് കാണാൻ പറ്റി. പിന്നെ വാവയ്ക്ക് ആ ഒരു സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഭയങ്കര എക്സൈറ്റായിട്ട് ഇരുന്ന് നോക്കണയൊക്കെ കണ്ടായിരുന്നു. അത് എന്തായാലും അവൾക്ക് കാണാൻ പറ്റിയതിൽ ഞാനും പിന്നെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ മേടിച്ചില്ലെങ്കിലും അത് കാണാൻ പറ്റിയല്ലോ എന്ന്. ഇനി അടുത്ത ദീപാവലിക്ക് വേണം അടിപൊളിയായിട്ട് ആഘോഷിക്കാനെന്ന് ഇപ്പോഴേ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.